നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അറബ് സ്ത്രീകളെ മോശമായി ചിത്രീകരിച്ച് ബംഗളൂരു സൗത്തിലെ BJP MP Tejasvi സൂര്യ ട്വിറ്ററിൽ കുറിച്ച പോസ്റ്റിനെതിരെ അറബ് രാജ്യങ്ങളിൽ പ്രതിഷേധമുയരുകയാണ്. ഇന്ത്യയിലും ഇതിനോടകം തന്നെ പ്രതിഷേധം ശക്തമായി ഉയർന്നിരിക്കുകയാണ്. അറബ് സ്ത്രീകൾക്കെതിരെ ലൈംഗിക ചുവയുള്ള പരാമർശം നടത്തിയ BJP MPക്കെതിരെയാണ് പ്രതിഷേധം ശക്തമായിരിക്കുന്നത്. തേജസ്വി സൂര്യ നടത്തിയ അശ്ലീലവും അവഹേളനവും നിറഞ്ഞ ട്വിറ്റർ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെയാണ് MPക്കെതിരെ പ്രതിഷേധം ഉയർന്നിരിക്കുന്നത്. ട്വീറ്റിന്റെ സ്ക്രീൻഷോട്ട് ശ്രദ്ധയിൽപ്പെട്ട അറബ് സാംസ്കാരിക പ്രവർത്തകരും പ്രമുഖ നിയമജ്ഞരും ഇയാൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സന്ദേശം അയച്ചുവെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഏതാനും വർഷം മുമ്പ് തേജസ്വി സൂര്യ നടത്തിയ ട്വിറ്റർ പോസ്റ്റ് വിവാദമായതോടെ പിന്നീട് ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വിദേശകാര്യമന്ത്രിയായി അറബ് നാടുകളിലേക്ക് വരുവാൻ അവസരം ലഭിച്ചാൽ ഇങ്ങോട്ട് വരാൻ നിൽക്കേണ്ടതില്ലെന്നും നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നില്ലെന്നുമാണ് UAE പ്രമുഖ വനിതാ സംരംഭകയായ നൂറ അൽ ഗുറൈർ ട്വിറ്ററിൽ കുറിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.